ഇന്ത്യയുടെ ആത്മാഭിമാനത്തിന് മേലുള്ള കനത്ത പ്രഹരമായിരുന്നു ഡൽഹിയിലെ ചെങ്കോട്ടയെ ലക്ഷ്യമാക്കിയുള്ള ഭീകരാക്രമണം. രാജ്യ തലസ്ഥാനത്ത് നടന്ന ഈ ഭീകരകൃത്യത്തിന് പിന്നിൽ പാക് ഭീകര സംഘടനയായ ജെയ്ഷ് ഇ മുഹമ്മദ് നേരിട്ട് പങ്കുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി ഉൾപ്പെടെയുള്ള സുരക്ഷാ ഏജൻസികൾ ഉറപ്പിച്ചു കഴിഞ്ഞു. കൊല്ലപ്പെട്ട ചാവേർ ഡോക്ടർ ഉമർ നബി അടക്കമുള്ളവർക്ക് പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകളുമായി ഉണ്ടായിരുന്ന ബന്ധം തെളിയിക്കുന്ന നിർണായക വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. രാജ്യത്തിനകത്ത് ആഴത്തിൽ വേരുകൾ ആഴ്ത്തിയ വൈറ്റ് കോളർ ഭീകര ശൃംഖലയുടെ പ്രവർത്തനങ്ങളാണ് ഈ അന്വേഷണത്തിലൂടെ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. ദേശീയ അന്വേഷണ ഏജൻസി, രഹസ്യാന്വേഷണ വിഭാഗം, ഡൽഹി പോലീസ് എന്നിവയുടെ സംയുക്തവും ഏകോപിതവുമായ അന്വേഷണമാണ് ഈ സംഭവത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് വെളിച്ചം വീശിയത്. ഫോറൻസിക് പരിശോധനകളും അറസ്റ്റിലായവരെ ചോദ്യം ചെയ്യലുകളും അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ എങ്ങനെയാണ് പിന്തുണയ്ക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. പാക് ഭരണകൂടത്തിന്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സഹായം ഭീകര സംഘടനകൾക്ക് ലഭിക്കുന്നു എന്ന വസ്തുത ചെങ്കോട്ട ആക്രമണത്തിലൂടെ വീണ്ടും ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടു. ചെങ്കോട്ട ആക്രമണത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരകൻ ജെയ്ഷെ മുഹമ്മദ് തന്നെയാണെന്ന് ഉറപ്പിക്കാൻ അന്വേഷണ ഏജൻസികളെ സഹായിച്ചത് ഭീകരരുടെ പ്രവർത്തന രീതികളും ലഭിച്ച തെളിവുകളുമാണ്. ഈ ഭീകര സംഘടനയുമായി നേരിട്ട് ബന്ധിപ്പിക്കാവുന്ന തെളിവുകൾ ശേഖരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അന്വേഷണ സംഘം. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന പക്ഷം പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകൾ ലക്ഷ്യമാക്കി ശക്തമായ നടപടികൾക്ക് ഇന്ത്യ തയ്യാറെടുക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ജെയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തനം ഇന്ത്യയിൽ സജീവമാണെന്ന് സൂചിപ്പിക്കുന്ന ആദ്യ സൂചനകൾ ലഭിക്കുന്നത് ശ്രീനഗറിൽ നിന്നാണ്. ഒക്ടോബർ 19-ന് ശ്രീനഗറിലെ ബെൻപോര നൌഗം പ്രദേശത്തും തുടർന്ന് ഒക്ടോബർ 27-ന് ജെയ്ഷെ മുഹമ്മദിന് അനുകൂലമായ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കരുതെന്ന് പൊതുജനങ്ങളോട് ആവശ്യപ്പെടുന്നതായിരുന്നു ഉറുദുവിലെ ഈ പോസ്റ്ററുകൾ. ഡൽഹിയിലെ ആക്രമണത്തിന് തൊട്ടു മുമ്പ് ഇത്തരമൊരു ഭീഷണി പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത് സംശയത്തിനിടയാക്കി. പോസ്റ്ററുകൾ പതിക്കുന്ന CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ജമ്മു കാശ്മീർ പോലീസ് നടത്തിയ അന്വേഷണമാണ് നിർണായകമായ വഴിത്തിരിവായത്. ആനന്ദ് നഗറിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടർ അദിൽ അഹമ്മദ് റത്താർ എന്നയാളെ സഹറൻപൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തതോടെ അന്വേഷണം പുതിയ തലത്തിലേക്ക് കടന്നു. CCTV ദൃശ്യങ്ങളിൽ പോസ്റ്റർ പതിക്കുന്നതായി കണ്ട വ്യക്തി ഡോക്ടർ അദിൽ ആയിരുന്നു. ഇയാൾക്കെതിരെ UPA അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. ഡോക്ടർ അദിൽ അഹമ്മദ് റത്താറയുടെ അറസ്റ്റോടെ ഇന്ത്യയിലെ ഭീകര സംഘടനകളുടെ പ്രവർത്തനത്തിൽ അടുത്ത കാലത്ത് കണ്ടുവരുന്ന പുതിയ പ്രവണത വെളിച്ചത്ത് വന്നത് വൈറ്റ് കോളർ തീവ്രവാദമാണ്. വിദ്യാസമ്പന്നരും ഉന്നത തൊഴിൽ ചെയ്യുന്നവരുമായ വ്യക്തികൾ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്നു എന്ന ഭീഷണി ഇതിലൂടെ വ്യക്തമാക്കപ്പെട്ടു. ഡോക്ടർ അദിൽ അഹമ്മദ് റത്താറുടെ വെളിപ്പെടുത്തലുകൾ ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ പാൻ ഇന്ത്യൻ ഭീകര ശൃംഖലയിലേക്ക് അന്വേഷണത്തെ എത്തിച്ചു. ഇന്ത്യയിലെ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത് ഡോക്ടർ അദിൽ ആയിരുന്നുവെന്നും അദിലിന്റെ ചോദ്യം ചെയ്യലിൽ നിന്നും ലഭിച്ച വിവരങ്ങളും അടിസ്ഥാനത്തിൽ ഡൽഹി ഹരിയാന അതിർത്തിയിലെ ഫാരിദാബാദിൽ നടത്തിയ റെയ്ഡിലാണ് കേസിലെ മാറ്റിമറിച്ച കണ്ടെത്തലുകൾ ഉണ്ടായത്.
ഫരീദാബാദിൽ ജെയ്ഷെ മുഹമ്മദ് ബന്ധമുള്ള ഭീകരരെ പിടികൂടുകയും അവിടെ നിന്ന് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും വൻ ആയുധശേഖരവും കണ്ടെത്തുകയും ചെയ്തു. ചെങ്കോട്ട ആക്രമണത്തിന്റെ തൊട്ടു പിന്നാലെ ഇത്തരമൊരു വൻ സ്ഫോടന ശേഖരം പിടികൂടുന്നത് ഈ ഭീകര സംഘം രാജ്യത്ത് കൂടുതൽ ആക്രമണങ്ങൾക്ക് പദ്ധതി ഇട്ടിരുന്നു എന്നതിന്റെ സൂചനയാണ്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് പാകിസ്ഥാൻ തുടർച്ചയായി നൽകുന്ന പിന്തുണ ചെങ്കോട്ട ആക്രമണ കേസിലൂടെ വീണ്ടും തെളിയിക്കപ്പെട്ടു. തീവ്രവാദ ഗ്രൂപ്പുകൾ തമ്മിലുള്ള രഹസ്യ സഖ്യങ്ങൾ പോലും പാക് ചാരസംഘടനയായ ISI സഹായം നൽകുന്നുവെന്നാണ് ഉന്നതതല ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തീവ്രവാദ ഗ്രൂപ്പുകൾ തമ്മിലുള്ള രഹസ്യ സഖ്യങ്ങൾക്ക് പോലും പാക് ചാരസംഘടന സഹായം നൽകുന്നുവെന്നാണ് ഉന്നതതല ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. Lashkar e Taiba, Islamic State, Khorasan പ്രവേശ്യ എന്നീ ഭീകര സംഘടനകൾ തമ്മിൽ രഹസ്യ സഖ്യം ഉണ്ടാകുന്നതിന് പാകിസ്ഥാന്റെ ചാര സംഘടനയായ ഒത്താശ ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ഇത് ഇന്ത്യയിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടാൻ ലക്ഷ്യമിട്ടുള്ള നീക്കമാണ്. പാക് ഭരണകൂടത്തിന്റെ പിന്തുണയോടെ തീവ്രവാദ ഗ്രൂപ്പുകൾ തങ്ങളുടെ പ്രവർത്തന മേഖലകളും ശക്തിയും വിപുലപ്പെടുത്താൻ ശ്രമിക്കുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകരർ ബംഗ്ലാദേശിൽ ഇരുന്നും ഇന്ത്യയിലെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നുവെന്ന വിവരവും അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചു. ഇത് ഭീകര സംഘടനകൾ തങ്ങളുടെ ഓപ്പറേഷനുകൾക്കായി വിവിധ രാജ്യങ്ങളെ ഒരു മറയായി ഉപയോഗിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. അതിർത്തി പ്രദേശങ്ങളിലെ സുരക്ഷാ വെല്ലുവിളികൾ വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണിത്. ചെങ്കോട്ടയിൽ ആക്രമണം നടത്തിയ ചാവേറായ ഡോക്ടർ ഉമർ നബി അടക്കമുള്ളവർക്ക് പാക് ഭീകര ഗ്രൂപ്പുകളുമായി ഉണ്ടായിരുന്ന നേരിട്ടുള്ള ബന്ധം തെളിയിക്കുന്ന കൂടുതൽ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് അന്വേഷണ സംഘം ഇപ്പോൾ. ഇവർക്ക് പാകിസ്ഥാനിൽ പരിശീലനം ലഭിച്ചിരിക്കാനും സാധ്യതയുണ്ട്. നിലവിൽ അറസ്റ്റിലായ ഡോക്ടർ അദിൽ അഹമ്മദ് റത്താർ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യുന്നതിലൂടെയും സാങ്കേതിക വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിലൂടെയുമാണ് കേസിന്റെ മുന്നോട്ടുള്ള ഗതി നിശ്ചയിക്കപ്പെടുന്നത്. കൊല്ലപ്പെട്ട ചാവേർ ഉൾപ്പെടെയുള്ളവർക്ക് പാക് ഭീകര ഗ്രൂപ്പുകളുമായുള്ള ബന്ധം തെളിയിക്കപ്പെട്ടാൽ അതിശക്തമായ നടപടികൾക്ക് ഇന്ത്യ തയ്യാറെടുക്കും. തീവ്രവാദ ക്യാമ്പുകളിലേക്ക് തിരിച്ചടി നൽകാനുള്ള സാധ്യതയും ഇതോടെ വർദ്ധിക്കുന്നു. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് നൽകുന്ന പിന്തുണയിൽ പാകിസ്ഥാന് മേൽ സമ്മർദ്ദം ചെലുത്താൻ ഈ തെളിവുകൾ ഇന്ത്യക്ക് അന്താരാഷ്ട്ര വേദികളിൽ ഉപയോഗിക്കാനാകും. ഡോക്ടർമാർ പോലുള്ള വൈറ്റ് കോളർ പ്രൊഫഷണലുകൾ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നുവെന്ന വസ്തുത ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വിദ്യാസമ്പന്നരെ ഉപയോഗിച്ച് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഭീകര ശൃംഖല വികസിപ്പിക്കാനുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ ശ്രമങ്ങളാണ് ഈ കേസിൽ വെളിച്ചത്ത് വന്നത്. ചെങ്കോട്ട ഭീകരാക്രമണം ഇന്ത്യക്ക് നേരെയുള്ള പാക് സ്പോൺസേർഡ് ഭീകരതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുടെ സജീവ സാന്നിധ്യവും ഡോക്ടർമാർ ഉൾപ്പെടെ വൈറ്റ് കോളർ ഭീകര ശൃംഖലയുടെ കണ്ടെത്തലും രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് മുന്നിൽ പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്നു. അറസ്റ്റിലായവരെ ചോദ്യം ചെയ്യുന്നതിലൂടെയും ലഭിക്കുന്ന കൂടുതൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലും അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ പാകിസ്ഥാന്റെ ഭീകരബന്ധം കൂടുതൽ വ്യക്തമാവുകയും അതിർത്തി കടന്നുള്ള തീവ്രവാദത്തിന് ഇന്ത്യ ശക്തമായി തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയും ചെയ്യും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുന്ന ഭീകര ശൃംഖലകളെ വേരോടെ പിഴുതെറിയാനുള്ള സുരക്ഷാ ഏജൻസികളുടെ പരിശ്രമം നിർണായകമായ ഘട്ടത്തിലാണ്.
രാജ്യ തലസ്ഥാനത്ത് നടന്ന ഈ ഭീകരകൃത്യത്തിന് പിന്നിൽ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന് നേരിട്ട് പങ്കുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി ഉൾപ്പെടെയുള്ള സുരക്ഷാ ഏജൻസികൾ ഉറപ്പിച്ചു കഴിഞ്ഞു. തീവ്രവാദ ഗ്രൂപ്പുകൾ തമ്മിലുള്ള രഹസ്യ സഖ്യങ്ങൾക്ക് പോലും പാക് ചാരസംഘടനയായ ISI സഹായം നൽകുന്നു എന്നതാണ് ഉന്നതതല ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ലഷ്കർ ഇ തോയ്ബ, ഇസ്ലാമിക് സ്റ്റേറ്റ്, ഖൊറാസാൻ പ്രവേശ എന്നീ ഭീകര സംഘടനകൾ തമ്മിൽ രഹസ്യ സഖ്യം ഉണ്ടാക്കുന്നതിന് പാകിസ്ഥാന്റെ ചാര സംഘടനയായ ISI ഒത്താശ ചെയ്തു എന്നാണ് റിപ്പോർട്ട്.